ലോകത്തിലെ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള എഞ്ചിനാണ് ജെറ്റ് എഞ്ചിൻ. നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യ ഇത്രയധികം പവർഫുള്ളായിട്ടും സ്വന്തമായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ ഇന്ത്യയെ കൊണ്ട് സാധ്യമായിട്ടില്ല. കാവേരി എഞ്ചിൻ എന്ന പേരിൽ ഒരു എഞ്ചിൻ ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് അതിൻ്റെ ഡെവലപ്പിംഗ് സ്റ്റേജിൽ മാത്രമാണ്. ഇത്രയധികം കോംപ്ലക്സ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യ സാധാരണക്കാരൻ്റെ ഭാഷയിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഈ വീഡിയോ. ജെറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുന്നത് ഐസക് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം അനുസരിച്ചാണ്. Every action has equal and opposite reaction. Jet എഞ്ചിൻ്റെ ഉള്ളിൽ ഇന്ധനം അതിശക്തമായിട്ട് കത്തുന്നുണ്ട്. അത് കത്തുന്നത് കാരണം പിന്നിലേക്ക് വലിയൊരു തീജ്വാല പോകുന്നതും നമുക്ക് കാണാം. അത്തരത്തിൽ ഒരു തീജ്വാല ഉണ്ടായി അത് പിന്നിലേക്ക് പോകുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ എന്ന വണ്ണം ജെറ്റ് എഞ്ചിൻ അല്ലെങ്കിൽ ജെറ്റ് എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്ന വിമാനം അല്ലെങ്കിൽ മിസൈൽ യാത്ര ചെയ്യുന്നു. ജെറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുന്നത് ശരിക്കുമുള്ള മനുഷ്യരെ പോലെ അല്ലെങ്കിൽ ജീവജാലങ്ങളെ പോലെ തന്നെയാണ്. ഇതിന് ജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇതിന് പ്രവർത്തിക്കണമെങ്കിൽ ഓക്സിജൻ അത്യാവശ്യമാണ്. ഓക്സിജൻ ധാരാളമായിട്ടുള്ള ഒരു മേഖലയിലൂടെയാണല്ലോ വിമാനങ്ങളും മിസൈലുകളും ഒക്കെ സഞ്ചരിക്കുന്നത്. അതിശക്തമായ വേഗതയിൽ ഈ വിമാനങ്ങളൊക്കെ സഞ്ചരിക്കുമ്പോൾ ആ വിമാനത്തിൻ്റെ എതിർ ദിശയിലൂടെ ശക്തമായ വേഗതയിൽ കാറ്റടിക്കുന്നുമുണ്ട്. അതായത് ജെറ്റ് എഞ്ചിൻ്റെ നേർക്ക് ധാരാളമായി കാറ്റ് വരുന്നുണ്ട്. ഈ കാറ്റിനെ അത് ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു. കാറ്റെന്ന് പറയുമ്പോൾ അതിൽ ധാരാളമായി മോളിക്യൂൾസിൻ്റെ സാന്നിധ്യമുണ്ട്. ഓക്സിജൻ മോളിക്യൂൾസ് ഉണ്ട്, നൈട്രജൻ മോളിക്യൂൾസ് ഉണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഓക്സിജൻ മോളിക്യൂളാണ്. ഓക്സിജൻ്റെ പ്രത്യേകത ഓക്സിജൻ കത്താൻ സഹായിക്കുന്ന വാതകമാണെന്നുള്ളതാണ്. ഓക്സിജന് മാത്രമേ കത്താൻ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഓക്സിജൻ ഇല്ലെങ്കിൽ അവിടെ ഉറപ്പായിട്ടും കത്തുകയില്ല. ജെറ്റ് എഞ്ചിൻ പ്രവർത്തിക്കണമെങ്കിൽ ഇന്ധനം കത്തണം, അല്ലെങ്കിൽ ഫ്യുവൽ കത്തണം. ഫ്യുവൽ കത്തണമെങ്കിൽ ഉറപ്പായിട്ടും വലിയ അളവിൽ ഓക്സിജൻ വേണം. ആ ഓക്സിജനെ നമ്മൾ ഈ ജെറ്റ് എഞ്ചിൻ്റെ ഉള്ളിലാക്കി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാരണം ജെറ്റ് എഞ്ചിൻ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഓക്സിജൻ്റെ വലിയ അളവിലുള്ള സാന്നിധ്യമുണ്ട്. ആ ഓക്സിജനെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചാൽ മാത്രം മതി. പക്ഷേ അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജന് ഒരു പ്രത്യേകതയുണ്ട്. ആ ഓക്സിജൻ്റെ സാന്ദ്രത അല്ലെങ്കിൽ ഡെൻസിറ്റി വളരെ വളരെ കുറവാണ്. അതായത് ഓക്സിജൻ മോളിക്യൂളുകൾ തമ്മിൽ വലിയ ഒരു ഗ്യാപ്പുണ്ട്. അത്രയും ഗ്യാപ്പിലുള്ള ഓക്സിജൻ കിട്ടിയതുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതല്ല. ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് ഉൽപ്പാദിപ്പിച്ചെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ആവശ്യമായ രീതിയിൽ ഇന്ധനത്തെ കത്തിക്കണമെങ്കിൽ ഓക്സിജൻ്റെ വലിയൊരു ക്വാണ്ടിറ്റി വളരെ ചെറിയൊരു സ്പേസിൽ ഉണ്ടായിരിക്കണം. അതിനെന്ത് ചെയ്യണം? ഇങ്ങനെ ഉള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന വാതകത്തെ കംപ്രസ് ചെയ്യണം. അതായത് അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന വാതകത്തിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന മോളിക്യൂൾസിനെ പരസ്പരം ചേർത്ത് ചേർത്ത് കൊണ്ടുവരണം. അങ്ങനെ ചേർത്ത് കൊണ്ടുവരാനായി രണ്ട് സ്ട്രാറ്റജികളാണ് ജെറ്റ് എഞ്ചിനിൽ ഉപയോഗിക്കുന്നത്.
ഒന്ന്, ആ ജെറ്റ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക് പോകും തോറും സുഷിരത്തിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഓക്സിജൻ വളരെ ചെറിയ ഭാഗങ്ങളിലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരുന്നു. അതിനു പുറമെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ബ്ലേഡുകൾ കൊണ്ട് പ്രവർത്തിക്കുന്ന റോട്ടറി വീലുകളുണ്ട്. ആ റോട്ടറി വീലുകൾ എല്ലായ്പ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതിശക്തമായിട്ടുള്ള വേഗതയിൽ. ഏറ്റവും നൂതനമായിട്ടുള്ള ജെറ്റ് എഞ്ചിനുകളിൽ ഒരു മിനിറ്റിൽ ഏകദേശം 20,000 തവണ കറങ്ങുന്ന റോട്ടറി വീലുകൾ വരെയുണ്ട്. ഇങ്ങനെയുള്ള കറക്കം കൂടിയാകുമ്പോൾ ജെറ്റ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ വളരെയധികം കൂടുന്നതാണ്. വളരെയധികം കംപ്രസ്ഡ് ആയിട്ടുള്ള നല്ല ചൂടുള്ള ഒരു ഫോമിലായിരിക്കും ഉള്ളിലുള്ള കമ്പസ്റ്റ്യൻ ചേമ്പറിൽ എത്തിച്ചേരുന്നത്. കമ്പസ്റ്റ്യൻ ചേമ്പറിലാണ് ഇന്ധനം കത്തിക്കുന്നത്. കമ്പസ്റ്റ്യൻ എന്ന് പറയുന്നത് തന്നെ കത്തിക്കുക എന്നതാണ്. വലിയ അളവിലുള്ള ഓക്സിജൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ധനത്തിന് വളരെ വേഗതയിൽ അതിശക്തമായിട്ട് കത്താൻ സാധിക്കും. അങ്ങനെ കത്തുമ്പോൾ ഏകദേശം 2000 ഡിഗ്രി സെൽഷ്യസിൻ്റെ താപനിലയാണ് അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ആ തീജ്വാലയെ കൃത്യം പിന്നിലേക്ക് തന്നെ ഡയറക്റ്റ് ചെയ്യണം. അതിനുവേണ്ടിയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോണൻ്റ് ആയിട്ടുള്ള ടർബൈൻ ഉപയോഗിക്കുന്നത്. ആ ടർബൈനാണ് പിന്നിലേക്ക് കൃത്യമായിട്ടൊരു വര വരയ്ക്കുന്നത് പോലെ തന്നെ തീജ്വാലയ്ക്ക് കടന്നു പോകാൻ സാധിക്കുന്നത്. അങ്ങനെ തീജ്വാല കടന്നു പോകുമ്പോൾ ആ കടന്നു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഊർജം കാരണം ടർബൈൻ കറങ്ങാൻ തുടങ്ങും. ഈ ടർബൈൻ്റെ അതേ അച്ചുതണ്ടിൽ അല്ലെങ്കിൽ അതേ ആക്സിസിൽ തന്നെയാണ് മുൻപിലുള്ള റോട്ടറി വീലുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ടർബൈൻ കറങ്ങുന്നത് കാരണം റോട്ടറി വീലുകൾ കറങ്ങുന്നു. അല്ലാതെ നമ്മൾ റോട്ടറി വീലുകളെ കറക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ഊർജ്ജമൊന്നും കൊടുക്കുന്നില്ല. ടർബൈൻ കറങ്ങുന്നത് കാരണം അതും കൂടെ കറങ്ങുന്നു എന്ന് മാത്രം. ടർബൈനിലൂടെ ജെറ്റ് എഞ്ചിൻ്റെ പിന്നിലേക്ക് ശക്തമായിട്ടുള്ള ഊർജ്ജത്തോടു കൂടി തീജ്വാല കടന്നു പോകുന്നു. അതിൻ്റെ റിയാക്ഷൻ എന്ന വണ്ണം ജെറ്റ് എഞ്ചിനും ജെറ്റ് എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്ന എയർക്രാഫ്റ്റും മുന്നിലേക്ക് സഞ്ചരിക്കുന്നു. എല്ലാ ജെറ്റ് എഞ്ചിൻ്റെയും ഉള്ളിൽ ഇങ്ങനെ കറങ്ങുന്ന ടർബൈനുകളും റോട്ടറി വീലുകളും ഫാനുകളും ഒക്കെ ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. അതൊന്നുമില്ലാത്ത അതിശക്തമായിട്ടുള്ള ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ജെറ്റ് എഞ്ചിനുകളുമുണ്ട്. അതിൻ്റെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണമാണ് റാംജെറ്റ് എഞ്ചിൻ. നമ്മുടെ സ്വന്തം സൂപ്പർസോണിക് മിസൈലായ ബ്രഹ്മോസിൽ ഘടിപ്പിച്ചിരിക്കുന്നത് റാംജെറ്റ് എഞ്ചിനാണ്. ആ റാംജെറ്റ് എഞ്ചിന് ശ്രീരാമനുമായിട്ടൊരു ബന്ധവുമില്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. റാംജെറ്റ് എഞ്ചിൻ കൊണ്ട് അർത്ഥമാക്കുന്നത് വായു അതിശക്തമായി ഇടിച്ചു കയറുന്ന എഞ്ചിൻ എന്നാണ്. റാംഡ് ഇൻറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ചു കയറുക എന്നാണ് അതിൻ്റെ അർത്ഥം. ബ്രഹ്മോസ് മിസൈൽ റഷ്യയോടൊപ്പം ഇന്ത്യ കൂടി ചേർന്ന് വികസിപ്പിച്ചെടുത്തതാണെങ്കിൽ പോലും, പൂർണ്ണമായിട്ടും ഇത് ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നതെങ്കിൽ പോലും അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന റാംജെറ്റ് എഞ്ചിൻ വികസിപ്പിച്ചെടുത്തത് ഇന്ത്യയല്ല. ഈ കാണുന്നതാണ് റാംജെറ്റ് എഞ്ചിൻ. ഇവിടെ കറങ്ങുന്ന തരത്തിലുള്ള റോട്ടറി വീലുകളോ അല്ലെങ്കിൽ ടർബൈനുകളോ ഇല്ല. പൂർണ്ണമായിട്ടും തുറന്നു കിടക്കുന്ന ഒരു സ്ട്രക്ചറാണ്.
പക്ഷേ ഇതിനെ നമുക്ക് എല്ലാ സാഹചര്യത്തിലും ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇത് സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിലോ അല്ലെങ്കിൽ സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിസൈലിലോ മാത്രമാണ് ഇത് പ്രയോഗിക്കാൻ സാധിക്കുക. വിമാനത്തെയോ മിസൈലിനെയോ സൂപ്പർസോണിക് വേഗതയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ റാംജെറ്റ് എഞ്ചിന് സാധിക്കില്ല. എന്നാൽ സൂപ്പർസോണിക് വേഗതയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ബാക്കി കാര്യം റാംജെറ്റ് എഞ്ചിൻ നോക്കിക്കോളും. സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിൽ പതിക്കുന്ന കാറ്റ് അത് സൂപ്പർസോണിക് വേഗതയിലുള്ള കാറ്റായിരിക്കും. റാംജെറ്റ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതും സൂപ്പർസോണിക് വേഗതയിലുള്ള കാറ്റാണ്. ആ കാറ്റിനെ ശക്തമായ വേഗതയിൽ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലാണ് റാംജെറ്റ് എഞ്ചിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ശക്തമായിട്ടുള്ള വേഗതയിൽ റാംജെറ്റ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഈ വാതകങ്ങൾ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഡെൻസിറ്റി ഗണ്യമായിട്ട് വർദ്ധിക്കുന്നതാണ്. ആ സാന്ദ്രത കൂടിയിട്ടുള്ള വാതകത്തിലേക്ക് പിന്നീട് നമ്മൾ ഇന്ധനം സ്പ്രേ ചെയ്ത് അത് കത്തിക്കുന്നു. അങ്ങനെയാണ് അവിടെ ഇഗ്നീഷൻ സംഭവിക്കുന്നത്. ആ ജ്വലനത്തെ തുടർന്ന് വിമാനം അല്ലെങ്കിൽ മിസൈൽ 3 മാക്ക് മുതൽ 6 മാക്ക് വേഗതയിൽ വരെ സഞ്ചരിക്കുന്നു. ഒരു മാക്ക് കൊണ്ട് അർത്ഥമാക്കുന്നത് ശബ്ദത്തിൻ്റെ വേഗതയാണ്. 6 മാക്ക് എന്ന് പറയുമ്പോൾ ശബ്ദത്തിൻ്റെ വേഗതയുടെ 6 ഇരട്ടിയാണ്. സൂപ്പർസോണിക് വേഗതയായിട്ട് നമ്മൾ കരുതി പോരുന്നത് 1.2 മാക്ക് വേഗതയാണ്. റാംജെറ്റ് എഞ്ചിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഷനാണ് സ്ക്രാംജെറ്റ് എഞ്ചിൻ അല്ലെങ്കിൽ supersonic compressed ramjet engine. Ramjet എഞ്ചിനിൽ നിന്നും അല്പം വ്യത്യാസമാണ് സ്ക്രാംജെറ്റ് എഞ്ചിൻ ഉള്ളത്. റാംജെറ്റ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന വായു അല്ലെങ്കിൽ വാതകം അത് സൂപ്പർസോണിക് വേഗതയിലുള്ളതാണ്. എന്നാൽ അത് കമ്പസ്റ്റ്യൻ ചേമ്പറിലേക്ക് എത്തിച്ചേരുമ്പോൾ അതിൻ്റെ വേഗത ഒന്ന് കുറഞ്ഞ് സബ്സോണിക് വേഗതയായിട്ട് മാറുന്നു. ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ അല്പം കുറഞ്ഞ വേഗതയിൽ വായു സഞ്ചരിക്കുമ്പോഴാണ് റാംജെറ്റ് എഞ്ചിനിൽ ഇഗ്നീഷൻ സംഭവിക്കുന്നത്. പക്ഷേ സ്ക്രാംജെറ്റ് എഞ്ചിനാണെങ്കിൽ അവിടെ എല്ലായ്പ്പോഴും ശബ്ദത്തേക്കാൾ ഉയർന്ന വേഗതയിലായിരിക്കും വാതകം അല്ലെങ്കിൽ വായു സഞ്ചരിക്കുന്നത്. ഇഗ്നീഷൻ സംഭവിക്കുമ്പോഴും ശബ്ദത്തേക്കാൾ ഉയർന്ന വേഗതയിലായിരിക്കും വായുവിൻ്റെ സഞ്ചാരം. അതുകൊണ്ട് തന്നെ സ്ക്രാംജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിച്ചിട്ട് ഹൈപ്പർസോണിക് വേഗത പോലും നമുക്ക് കൈവരിക്കാൻ സാധിക്കും. ഹൈപ്പർസോണിക് വേഗത എന്ന് പറയുമ്പോൾ 6 മാക്കിന് മുകളിലുള്ള വേഗതയാണ്. പരമാവധി 12 മാക്ക് വേഗതയിൽ വരെ സ്ക്രാംജെറ്റ് എഞ്ചിന് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇത്രയധികം വേഗത ആയതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു വിമാനത്തിലും, അതിനിപ്പോൾ ഫൈറ്റർ ജെറ്റ് ആണെങ്കിൽ പോലും നമുക്ക് സ്ക്രാംജെറ്റ് എഞ്ചിൻ നിലവിൽ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. കാരണം അത്രയും വേഗതയിൽ പോകുന്ന ഒരു വിമാനത്തെ ഒരു വൈമാനികനും നിയന്ത്രിക്കാൻ സാധിക്കില്ല. വിമാനത്തിന്റെ കാര്യം പോട്ടെ, മിസൈലുകൾ പോലും വളരെയധികം സൂക്ഷ്മതയോടുകൂടിയാണ് നമ്മൾ ഈ വേഗത പ്രയോഗിക്കുന്നത്. കാരണം അതിൻ്റെ ലക്ഷ്യസ്ഥാനം തെറ്റാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ലോകത്ത് റഷ്യ മാത്രമാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഹൈപ്പർസോണിക് വേഗതയിലേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇന്ത്യ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് വീഡിയോയുടെ തുടക്കഘട്ടത്തിൽ പറഞ്ഞിരുന്ന ടർബോജെറ്റ് എഞ്ചിനിലേക്ക് മടങ്ങിപ്പോകാം. ജെറ്റ് എഞ്ചിന്റെ പിൻഭാഗത്തായിട്ട് ഒരു വലിയ ടർബൈൻ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ടർബോജെറ്റ് എഞ്ചിൻ.
ലോകത്തിൽ ആദ്യമായി വികസിപ്പിച്ചെടുത്ത ജെറ്റ് എഞ്ചിനും ടെർബോ ജെറ്റ് എഞ്ചിൻ തന്നെയാണ്. 1940-കളിലാണ് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അതുപോലെ മിലിറ്ററി പർപ്പസുകൾക്ക് വേണ്ടിയും നമ്മൾ പൂർണ്ണമായിട്ടും ടെർബോ ജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ടെർബോ ജെറ്റ് എഞ്ചിനുകളെ ഈ കാലഘട്ടത്തിലെ കൊമേഴ്സ്യൽ വിമാനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ പഴയകാലത്ത് നിർമ്മിച്ച ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പഴയ ഫൈറ്റർ ജെറ്റുകളിൽ നമുക്ക് ഈ എഞ്ചിൻ കാണാൻ സാധിക്കും. ടെർബോ ജെറ്റ് എഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അതിൻ്റെ എഫിഷ്യൻസിയാണ്. അത് അനാവശ്യമായിട്ട് ഒരുപാട് ഫ്യൂവൽ വേസ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടങ്ങളിലൊന്നും ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീടാണ് ഗവേഷകർ കണ്ടെത്തിയത് ഇതിനേക്കാൾ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എഞ്ചിനുകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്ന്. അങ്ങനെയാണ് ഗവേഷകർ ടെർബോ ഫാൻ എഞ്ചിനും ടെർബോ പ്രൊപ്പ് എഞ്ചിനും ടെർബോ ഷാഫ് എഞ്ചിനും വികസിപ്പിച്ചെടുത്തത്. ടെർബോ ഫാൻ എഞ്ചിനെ നമുക്ക് കൊമേഴ്സ്യൽ വിമാനങ്ങൾ കാണാൻ സാധിക്കും. കൊമേഴ്സ്യൽ വിമാനങ്ങളുടെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു എഞ്ചിനെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും അവിടെയുള്ള എഞ്ചിൻ്റെ വലിപ്പം അത്രയൊന്നുമില്ല. അതിൻ്റെ കോർ ഭാഗം സാധാരണഗതിയിലുള്ള ഒരു വിമാനത്തിൻ്റെ ജെറ്റ് എഞ്ചിൻ്റെ അത്രയും മാത്രമേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ മുൻഭാഗത്തുള്ള ഫാനിനാണ് ഇത്രയധികം വലിപ്പമുള്ളത്. ആ ഫാനിനെ കൂടി കവർ ചെയ്യുന്ന രീതിയിലാണ് അതിന് ഒരു പ്രൊട്ടക്ഷൻ കവറിങ്ങും ഉള്ളത്. ഈ പ്രൊട്ടക്ഷൻ കവറിങ് വലിയ അളവിൽ തന്നെ നോയിസ് പൊല്യൂഷനും കുറയ്ക്കുന്നുണ്ട്. കോർ എഞ്ചിനേക്കാൾ വലിപ്പമുള്ള ഫാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഫാൻ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന വാതകത്തിൻ്റെ അല്ലെങ്കിൽ കാറ്റിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമാണ് ഫ്യുവൽ ഇഞ്ചക്ഷൻ നടക്കുന്ന കോർ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. ബാക്കി വാതകങ്ങൾ അതിന് ചുറ്റുമായിട്ട് ബൈപ്പാസ് ചെയ്താണ് കടന്നു പോവുക. അതായത് അത് കോർ ഭാഗത്തൂടെ കടന്നു പോകുന്നില്ല, അതിന് വെളിയിലൂടെ കടന്നു പോകുന്നു. ഇവിടെ കൂടുതലായി വാതകം ജെറ്റ് എഞ്ചിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ഇഗ്നീഷൻ നടക്കുന്ന അല്ലെങ്കിൽ ഫ്യുവലിനെ കത്തിക്കുന്ന ഭാഗത്തൂടെ കടന്നു പോകുന്ന വാതകത്തിൻ്റെ അളവ് താരതമ്യേന വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സബ്സോണിക് വേഗതയിൽ സഞ്ചരിക്കുന്ന വിമാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഫ്യുവൽ എഫിഷ്യൻസിയാണ് ഇത് സമ്മാനിക്കുന്നത്. ടർബോ ഫാൻ എഞ്ചിനെ ബൈപ്പാസ് ചെയ്യപ്പെടുന്ന വാതകത്തിൻ്റെ അളവനുസരിച്ച് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് low bypass turbo fan engine, മറ്റൊന്ന് high bypass turbo fan engine. High bypass turbo fan എഞ്ചിനിൽ കൂടുതൽ വാതകങ്ങൾ ബൈപ്പാസ് ചെയ്യപ്പെടുകയാണ്. അതായത് കോർ ഭാഗത്തൂടെ കടന്നു പോകുന്നത് താരതമ്യേന വളരെ വളരെ കുറഞ്ഞ അളവിലുള്ള വാതകമാണ്. ലോ ബൈപ്പാസ് എഞ്ചിൻ ആണെങ്കിൽ ബൈപ്പാസ് ചെയ്തു പോകുന്ന വാതകം അല്ലെങ്കിൽ കാറ്റിന്റെ അളവ് താരതമ്യേന കുറവാണ്. ഉദാഹരണത്തിന് ഹൈ ബൈപ്പാസ് ടർബോ ഫാൻ എഞ്ചിന്റെ ബൈപ്പാസ് റേഷ്യോ 10:1 ആണെന്നെടുക്കാം. 10:1 മാത്രമല്ല, 8:1 ഉണ്ട്, 4:1 പോലുമുണ്ട്. 10:1 ആണ് ബൈപ്പാസ് റേഷ്യോ എങ്കിൽ 10 കിലോഗ്രാം ഭാരമുള്ള വാതകം ബൈപ്പാസ് ചെയ്തു പോകുമ്പോൾ 1 കിലോഗ്രാം ഭാരമുള്ള വാതകമാണ് കോർ എഞ്ചിന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്. താരതമ്യേന കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്ന സബ്സോണിക് കൊമേഴ്സ്യൽ വിമാനങ്ങളിലാണ് ഈ എഞ്ചിൻ ഉപയോഗിക്കുന്നത്.
ഹൈ ബൈപ്പാസ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്നത് കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഫൈറ്റർ ജെറ്റുകളിലാണ്. ടർബോ പ്രൊപ്പ് എഞ്ചിൻ്റെ ഏറ്റവും മുൻഭാഗത്തായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്രൊപ്പല്ലർ നമുക്ക് കാണാൻ സാധിക്കും. ഈ എഞ്ചിൻ്റെ ഏറ്റവും പിൻഭാഗത്തായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ടർബൈനിൽ നിന്നും ഒരു കണക്ഷൻ പ്രൊപ്പല്ലറിലേക്ക് പോകുന്നുണ്ട്. ടർബൈൻ കറങ്ങുന്ന അതേ വേഗതയിൽ തന്നെയാണ് ഈ പ്രൊപ്പല്ലറും കറങ്ങുന്നത്. കുറഞ്ഞ ഓൾട്ടിറ്റ്യൂഡിലൂടെ അല്ലെങ്കിൽ കുറഞ്ഞ ഉയരത്തിലൂടെ നമുക്കൊരു വിമാനത്തെ പറപ്പിക്കണമെങ്കിൽ അവിടെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കുന്ന എഞ്ചിനാണ് ടർബോ പ്രൊപ്പ് എഞ്ചിൻ. കുറഞ്ഞ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ അവിടെ ഒട്ടും തന്നെ സ്റ്റെബിലിറ്റി ഇല്ല. കാറ്റ് സാധാരണഗതിയിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ ടർബുലൻസ് ഉണ്ടാക്കിക്കൊണ്ടായിരിക്കും കടന്നു പോകുന്നത്. ആ ടർബുലൻസിനെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റെബിലിറ്റി ടർബോ പ്രൊപ്പ് എഞ്ചിന് കൊടുക്കാൻ സാധിക്കും. ടർബോ ഷാഫ് എഞ്ചിന് ഏറ്റവും പിൻഭാഗത്തായിട്ട് ഒരൊറ്റ ടർബൈൻ മാത്രമല്ല ഉള്ളത്. ആ ടർബൈൻ്റെ മുൻഭാഗത്തായിട്ട് ഒരു ടർബൈൻ അല്ലെങ്കിൽ ഒരു ഷാഫ്റ്റ് കൂടി കണക്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഷാഫ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു എഞ്ചിനെ നമുക്ക് വിമാനത്തിൽ മാത്രമല്ല ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അതിനു പുറമെ ഹെലികോപ്റ്ററുകളിലും ടാങ്കുകളിലും എന്തിന് ബൈക്കുകളിൽ പോലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ജെറ്റ് എഞ്ചിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ആഫ്റ്റർ ബർണറിനെ കുറിച്ച് കൂടി പറയേണ്ടതായിട്ടുണ്ട്. കാരണം ജെറ്റ് എഞ്ചിൻ്റെ വേഗതയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ആഫ്റ്റർ ബർണറിന് ഒരു വലിയ റോള് തന്നെയുണ്ട്. malayalam ത്തിൽ രസകരമായിട്ടുള്ളൊരു പ്രയോഗമുണ്ട്, എരുതിയിൽ എണ്ണയൊഴിക്കുക. ഏതാണ്ട് അതേ പ്രവൃത്തി തന്നെയാണ് ആഫ്റ്റർ ബർണറും ചെയ്യുന്നത്. ജെറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള ഒരു തീജ്വാലയാണ് പിന്നിലേക്ക് പോകുന്നത്. അത് കാരണമാണല്ലോ മുൻപിലേക്ക് ജെറ്റ് എഞ്ചിൻ അല്ലെങ്കിൽ ആ വിമാനം സഞ്ചരിക്കുന്നത്. അങ്ങനെ പിന്നിലേക്ക് പോകുന്ന ആ തീജ്വാലയിലേക്ക് കുറച്ചുകൂടി ഇന്ധനം ഇട്ട് കൊടുത്താലോ അത് കുറെ കൂടി ആളിക്കത്തും. അങ്ങനെ ആളിക്കത്തുമ്പോൾ അവിടെ കുറെ കൂടി ഉയർന്ന ഒരു ത്രസ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരുന്നതാണ്. ആഫ്റ്റർ ബർണർ ചെയ്യുന്നത് ഇതേ കാര്യം തന്നെയാണ്. പിന്നിലേക്ക് വരുന്ന ആ തീജ്വാലയിലേക്ക് അത് കുറച്ചുകൂടി ഇന്ധനം ഇട്ട് കൊടുക്കുന്നു. അത് കുറെ കൂടി ശക്തമായിട്ട് അത് കത്താൻ തുടങ്ങുന്നു. അതിനെ തുടർന്ന് അതിശക്തമായിട്ടുള്ള വേഗത വളരെ പെട്ടെന്ന് തന്നെ ഈ എഞ്ചിന് കൈവരിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് MiG-29 fulcrum എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഫൈറ്റർ ജെറ്റ് സാധാരണഗതിയിൽ അതിൻ്റെ വേഗത 0.8 മാക്ക് മാത്രമാണ്. അതായത് സബ്സോണിക് വേഗതയിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരു ഫൈറ്റർ ജെറ്റാണ്. എന്നാൽ അവിടെ ആഫ്റ്റർ ബർണർ കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ വെറും 15 സെക്കൻഡ് കൊണ്ട് അതിൻ്റെ വേഗത 1.5 മാക്കായിട്ട്, അതായത് ഏകദേശം ഇരട്ടി വേഗതയായിട്ട് മാറുന്നു. ഒരു 30 സെക്കൻഡ് കൂടി കഴിയുകയാണെങ്കിൽ അതിൻ്റെ വേഗത 2 മാക്കിനും മുകളിലാകുന്നതാണ്. ആഫ്റ്റർ ബർണർ എല്ലാ സാഹചര്യത്തിലും ഉപയോഗിക്കുന്ന ഒരു ടൂളല്ല. വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ മാത്രമാണ് ആഫ്റ്റർ ബർണർ പ്രയോഗിക്കുക. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
3000 രൂപയാണ് കോഴ്സിന്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.